ഹായ്, ഞാൻ yumna. ഫെബ്രുവരി നാലാം തീയതി karuvarakundu ഫെസ്റ്റിന് ഞാനും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാകണം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ചീനിപ്പാടത്ത് നമ്മുടെ ഫെസ്റ്റ് നടക്കുന്നിടത്താണ്. നമുക്കറിയാം, പത്ത് ദി- പതിനേഴ് ദിവസമായിട്ട് ഇന്നിപ്പോൾ നമ്മുടെ ഈ ഒരു ഫെസ്റ്റിന്റെ സമാപനമാണ്. ഇന്ന് നമ്മുടെ ഏഹ്, യുവാക്കളെയൊക്കെ പ്രകമ്പനം കൊള്ളിക്കുന്ന yumna shan sha ടീമിന്റെ നല്ലൊരു പ്രോഗ്രാമാണ് നടക്കുന്നത്.
ओ तू अजब है, तू गजब है, तू ही तब था, तू ही अब है। बिलोनी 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 खत्म दे तलियां। कहीं कहीं शब काटेंगे, चल हम चटाई बांटेंगे, चल धुआं उड़ा के झूम झूम झूम, झूम बराबर झूम बराबर झूम बराबर झूम झूम बराबर झूम बराबर झूम बराबर झूम। ग ग ग ग ग रे ध रे ध ग ग ग ग ग ग रे ध रे ध।
ഹായ്, ഞാൻ yumna. ഫെബ്രുവരി നാലാം തീയതി karuvarakundu ഫെസ്റ്റിന് ഞാനും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാകണം.
ഇന്ത്യയിലൂടെ ഒരുപാട് പ്രോഗ്രാമുകൾ നടത്തി മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ യുംന ടീമൊക്കെയാണ് വരുന്നത്. നല്ലൊരു പ്രോഗ്രാം ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് വേറൊന്ന് പറയാനെന്താ പറയുക, ഇന്നത്തെ ഈ ഒരു പരിപാടിക്ക് ഇപ്പോൾ അടിപൊളി വെടിക്കെട്ടുണ്ട്, ഗംഭീര വെടിക്കെട്ടുണ്ട്. ആ വെടിക്കെട്ട് സ്പോൺസർ ചെയ്തിരുന്ന ആരാ അറിയോ? ഈ ഒരു പരിപാടിക്ക് വന്ന് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ കണ്ണത്ത് വാർഡ് മെമ്പർ നുഹ്മാനും അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷും. അവർ രണ്ടാളും കൂടിയാണ് ഇന്ന് ഈ ഒരു വെടിക്കെട്ടിന് ഫണ്ട് കൊടുത്തിട്ടുള്ളത്, അതിൽ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. എന്തായാലും സംഭവം ഇന്ന് നമുക്ക് അടിപൊളിയായിട്ട് കാണാം. ഏതായാലും ഇത്രയും കാലം പത്ത് പതിനേഴ് ദിവസം നമുക്ക് നമ്മുടെ ഈ ഒരു karuvarakundu fest, നമുക്കറിയാം, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി സ്ഥലം കണ്ടെത്താൻ വേണ്ടിങ്ങാണ്ട് ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായിട്ട് സ്റ്റേജ് പ്രോഗ്രാമുകളും അതുപോലെ തന്നെ മറ്റൊന്നുള്ളത് നമ്മുടെ ഈ ഒരു കാർണിവലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ പല ഏഹ് ശാരീരികമായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ രാവും പകലും കഷ്ടപ്പെട്ടിങ്ങോട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിങ്ങോട്ടൊക്കെ ഏതായാലും ഈ ഒരു പരിപാടി ഇപ്പൊ ഈ എത്തിച്ചു. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഈ ക്ലിയർ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ കാണാം. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ മാക്സിമം ആളുകളിലേക്ക്, നമുക്കറിയാം എല്ലാ വി- വിവരങ്ങളും നമ്മൾ വാട്സപ്പിലൂടെ അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഇന്നത്തെ ഒരു വിവരം ഈ ഒരു വരുന്ന ഈ ഒരു മാക്സിമം കുടുംബ ഗ്രൂപ്പുകൾക്കും വിവരങ്ങൾ പോസ്റ്ററുകളായാലും നിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയാലും മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. ഏതായാലും ബാക്കിയുള്ള ഇന്നത്തെ വിവരം നമുക്ക് നമ്മുടെ ചാനലിലൂടെ കാണാം. ഏതായാലും സംഭവം ഏ, വിജയിച്ച് വരട്ടെ. നമ്മുടെ karuvarakundu എന്നും മാതൃകയാണ്. karuvarakundu എന്ത് മേഖല ഏത് മേഖല നമ്മൾ ഇറങ്ങിയിട്ടുണ്ടോ എല്ലാത്തിനും വിജയിച്ചിട്ടുള്ളൂ. ഏതായാലും ഇതിന്റെ ബാക്കിയുള്ള എല്ലാ കണക്കും കാര്യങ്ങളും വിവരങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചാനലിലൂടെ കാണാം. എല്ലാ ഞാൻ എൻ്റെ ഒഴിവിനനുസരിച്ചൊക്കെ ഇവിടെ വന്നുകാണ്ട് ഈ എന്റെ ഐ ഡിക്ക് അനുസരിച്ചൊക്കെ നമുക്ക് ഓരോ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ കൂടി നമുക്ക് നമ്മുടെ ചാനലിലൂടെ നമുക്ക് കാണാം.